നായികമാർക്ക് ജനപ്രീതി ലഭിച്ചാലും അത് നിലനിർത്തി മുന്നോട്ട് ജീവിക്കുക എന്നത് വളരെ പ്രധാനമായ ഒന്നാണ്. എന്നാൽ വളരെ സാധാരണമായ ജീവിതം നയിച്ച് ഇന്നും വലിയൊരു ജനപിന്തുണ നിലനിർത്തിക്കൊണ്ടുപോകുന്ന വളരെ കുറച്ച് നായികമാരേയുള്ളൂ ഇന്ത്യൻ സിനിമയിൽ. അതിൽ പ്രധാനി സായി പല്ലവി സെന്താമരൈ കണ്ണനാണ്. പ്രേമത്തിലെ മലർ മിസ്സായി അരങ്ങേറിയപ്പോൾ ഇന്നുവരെയും ജനമനസ്സിൽ വലിയൊരു സ്ഥാനം നടിക്കുണ്ട്. കോടിക്കണക്കിന് സ്വത്തിനുടമയായിട്ടും പൊതുവെ സെലിബ്രിറ്റികൾക്കുള്ളതുപോലൊരു ആഡംബര ജീവിതം സായി പല്ലവിക്കില്ല. തന്റെ നിലപാടിനും വ്യക്തിത്വത്തിനും കോട്ടം തട്ടുന്ന ഒന്നും തന്നെ ചെയ്യാനും താരം തയ്യാറല്ല. ഇപ്പോഴിതാ സായി പല്ലവിയെക്കുറിച്ച് നിർമ്മാതാവും അഭിനേതാവുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. അഹങ്കാരികളായ താരസുന്ദരിമാർക്ക് അപവാദമാണ് സായി പല്ലവിയെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. നടന്നു കയറുന്ന ചവിട്ടുപടികളിൽ ഒരാളുടെയും കണ്ണീരില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് നടിയുടെ ജീവിതമെന്നും അഷ്റഫ് പുതിയ വീഡിയോയിൽ പറഞ്ഞു. ആലപ്പി അഷ്റഫിന്റെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. സായി പല്ലവി എന്ന നടി നയിക്കുന്ന ജീവിതം ആദർശത്തിൽ ഉറച്ചതും നന്മ നിറഞ്ഞതുമാണ്. സൗത്ത് ഇന്ത്യയിലെ മറ്റ് നായികമാരെയെല്ലാം പിന്നിലാക്കി ടോപ്പ് വണ്ണായി നിൽക്കുകയാണ് സായി. സായി പല്ലവിയുടെ ഡേറ്റുണ്ടെന്നറിഞ്ഞാൽ സിനിമ തെലുങ്കിൽ അപ്പോൾ തന്നെ ബിസിനസ്സാകും. ഉന്നതിയിൽ നിൽക്കുമ്പോഴും ഒരു കലാകാരി നടി എങ്ങനെയായിരിക്കണമെന്നത് സായി പല്ലവിയെ കണ്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. സിമ്പിളാണ്, ഹമ്പിളാണ്, ഏബിളാണ്. ഫേക്ക് പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരെ പറ്റിക്കുന്ന സെലിബ്രിറ്റികളും തന്നെ തന്നെ സൂപ്പർ സ്റ്റാറെന്ന് വിശേഷിപ്പിക്കാൻ തന്ത്രപ്പാടുപെടുന്നവരും എങ്ങനെയും പണം നേടണമെന്ന് കരുതി ജീവിക്കുന്ന നടിമാരുമുള്ള നാട്ടിൽ ജെനുവിനും ടാലന്റഡുമായ സെലിബ്രിറ്റിയാണ് സായി പല്ലവി. താൻ ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ തനിക്ക് ചുറ്റുപാടുമുള്ളവരോട് ഒരു ഉത്തരവാദിത്ത കടമയും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന നടി കൂടിയാണ് സായി. 2 കോടി രൂപ ഓഫർ ചെയ്തു വന്ന ഫെയർനെസ് ക്രീം പരസ്യത്തിൽ അഭിനയിക്കില്ലെന്ന് നടി പറഞ്ഞതും പരസ്യമായി തന്നെയാണ്. ഇത്തരം ക്രീമുകൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും സംഭവിക്കുക. ഞാൻ ഈ പരസ്യത്തിൽ അഭിനയിച്ചാൽ ആളുകൾ അത് വാങ്ങിക്കുമെന്നുമാണ് ഓഫർ നിരസിച്ച് നടി പറഞ്ഞത്. മലയാളത്തിലെ ഏതെങ്കിലും സെലിബ്രിറ്റിയാണെങ്കിൽ ഈ 2 കോടി രൂപ വേണ്ടെന്ന് വെക്കുമോ? വളരെ റെസ്പോൺസിബിളായി സംസാരിക്കുന്ന ഒരുവൾ, വിവാദം, ഡ്രാമ എന്നിവയൊന്നുമില്ലാത്ത സാധാരണക്കാരി. 1000 മുതൽ 2000 രൂപ വരെ മാത്രം വിലയുള്ള സാരികൾ മാത്രമേ താൻ വാങ്ങാറുള്ളൂവെന്ന് സായി പല്ലവി പറയുന്നു. അതുടുത്ത് കിട്ടുന്ന സൗന്ദര്യം മതി. അമ്മ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിത്തരുമ്പോൾ വഴക്കിടുന്നയാൾ കൂടിയാണ് താനെന്നും സായി പല്ലവി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാറില്ല. ആഭരണങ്ങളോടും ഭ്രമമില്ല. സായിബാബ ഭക്തരായ നടിയുടെ മാതാപിതാക്കൾ മകളെയും കൊണ്ട് പുട്ടപർത്തിയിൽ ചെന്നപ്പോൾ സായിബാബ അനുഗ്രഹിച്ചിട്ട പേരാണ് സായി പല്ലവി എന്നത്. ഭാവിയിൽ സായി പല്ലവി നല്ല വ്യക്തിത്വവും പ്രശസ്തിയുമുള്ള കുട്ടിയായി മാറുമെന്ന് അന്നേ സായിബാബ പ്രവചിച്ചു. അത് ഫലിക്കുമെന്ന് മാതാപിതാക്കൾ വിചാരിച്ചിരുന്നില്ല. 6 ഭാഷകളിൽ സായി പല്ലവിക്ക് പ്രാവീണ്യമുണ്ട്. അഹങ്കാരത്തിൽ മുങ്ങിക്കുളിച്ച താരസുന്ദരിമാർക്ക് ഒരു അപവാദമാണ് സായി പല്ലവി. നടന്നു കയറുന്ന ചവിട്ടുപടികളിൽ ഒരാളുടെയും കണ്ണീരില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.